ആശുപത്രി കിടക്കയിലാണെങ്കിലും ഇത്രയും ഗൗരവമായിട്ടൊരു കാര്യം സംഭവിച്ചിട്ട് പറയാതിരുന്ന വേണു എന്നോട് പൊട്ടിത്തെറിക്കും. അവൻ വീട്ടിൽ കയറി ഊർമിളയെ കടന്നു പിടിച്ചു.
നല്ല മനസ്സുണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി. പുന്നാര മരുമോൻ ഗുണ്ടാപ്പണി തുടങ്ങിയെന്ന് കൂട്ടിയാ മതി.
എന്റെ ഭർത്താവിനെ അപമാനിക്കാൻ മാത്രം ധൈര്യമുണ്ട് അവക്ക്. നിന്റെ ചെയ്തികളെ ചോദ്യം ചെയ്തതിന് എന്റെ ഭർത്താവിന്റെ കരണത്തടിച്ച ഭയങ്കരിയാ നീ.
എന്ത് പ്രശ്നങ്ങളുണ്ടായാലും പരസ്പരം പറഞ്ഞ് പരിഹാരം കാണാൻ ശ്രമിക്കുക. അങ്ങനെയല്ലേ നല്ലത്? അതല്ലാതെ കുറച്ച് കാശിന്റെ പ്രശ്നം വന്നപ്പോ അത് മറച്ചു വെച്ച് തീ പിടിച്ച പോലെ നാട് നീളെ ഇങ്ങനെ നെട്ടോട്ടം ഓടിയ. അതുകൊണ്ട് തന്നെയാ ഈ അപകടം ഉണ്ടായത്. എനിക്കറിയാം. നോക്കൂ, ഇനിയെങ്കിലും എല്ലാ ഭാരവും ഇങ്ങനെ ഒറ്റയ്ക്ക് ചുമക്കണ്ട. മായയുടെ കല്യാണത്തിന് കാശ് വേണമെങ്കിൽ എൻ്റെ പേരിലുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് വിഡ്രോ ചെയ്യാം. അത് തികഞ്ഞില്ലെങ്കിൽ നമ്മുടെ വീട് വിൽക്കാം. നമുക്കൊരു കൊച്ചു കൂര മതി. അതിനകത്ത് സന്തോഷത്തോടെ കഴിയാൻ ഈ മൃദുലയ്ക്ക് കഴിയും. ഒരൊറ്റ നിർബന്ധം എനിക്കുള്ളൂ, വേണുവേട്ടൻ മനസമാധാനത്തോടെയും ആരോഗ്യത്തോടെയും എൻ്റെ കൂടെ എന്നും ഉണ്ടാവണം. അതിനുവേണ്ടി എന്ത് സുഖങ്ങളും സൗകര്യങ്ങളും ത്യജിക്കാൻ ഞാൻ തയ്യാറാ. ഇനിയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്ക് വേണുവേട്ടാ.
എനിക്ക് പേടിയാ പീറ്ററെ. അയാൾ വെല്ലുവിളിച്ചിട്ടാ പോയിരിക്കുന്നത്. ഞാനിനി എന്ത് ചെയ്യണം?
ഞാനെന്തായാലും വേണുവായിട്ടൊന്ന് സംസാരിക്കട്ടെ, നമുക്കെന്തെങ്കിലും പരിഹാരം കാണാം.
വേണുവിനോട് ഈ അവസ്ഥയിൽ ഇതുകൂടി പറയണോ? ഞാൻ പീറ്ററെ വിളിപ്പിച്ചത് തന്നെ വേണു അറിയാതെ എന്തേലും പോംവഴി ഉണ്ടാക്കാനായിരുന്നു. എല്ലാം കൂടി തകർന്നിരിക്കുന്ന വേണുവിനോട് ജെയിംസിന്റെ കാര്യം കൂടി പറഞ്ഞ എനിക്കറിയില്ല പീറ്ററെ.
ആശുപത്രി കിടക്കയിലാണെങ്കിലും ഇത്രയും ഗൗരവമായിട്ടൊരു കാര്യം സംഭവിച്ചിട്ട് പറയാതിരുന്ന വേണു എന്നോട് പൊട്ടിത്തെറിക്കും. ഏതായാലും ഞാൻ പോയിട്ട് വരാം. ഇനി അയാൾ വന്നാ ഊർമിള വാതിൽ തുറക്കണ്ട. നമ്മുടെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയില്ലേ? അതല്ലെങ്കിൽ ഞാൻ കൈയോടെ കൈകാര്യം ചെയ്തേനെ.
വേണ്ട പീറ്ററെ, വെറുതെ ഒരു സീൻ ഉണ്ടാക്കി ആളുകളെ അറിയിക്കാൻ ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല.
ഹോസ്പിറ്റലിൽ വന്ന് വേണുവിനെ കാണണമെന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യും?
ഏയ്, അത്ര സാഹസമൊന്നും കാട്ടണ്ട. 2 ദിവസം കഴിയുമ്പോൾ ഡിസ്ചാർജ് ആകുമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എന്നാ ഞാൻ വരട്ടെ.
മാനേജർ പയ്യൻ വന്നില്ലേ ഇച്ചായ?
ആ, ഇല്ലടി, കണക്കുകൂട്ടലുകളൊക്കെ തെറ്റി.
ഹാ, അല്ലെങ്കിൽ എന്നാ നിങ്ങളുടെ കണക്കൂട്ടൽ ശരിയായിട്ടുള്ളത്? പിന്നെ ഞാനിതൊന്ന് ഊർമിളയ്ക്ക് കൊടുത്തിട്ട് വരാം.
ആലിസേ, ഒന്ന് നിന്നേ,
ഇച്ചിരി പച്ചമാങ്ങയാ മാർക്കറ്റിൽ കണ്ടപ്പോ ഊർമിള ഓർത്തു. 1 കിലോ ഞാനങ്ങ് വാങ്ങി. വിശേഷമുള്ള പെണ്ണുങ്ങൾക്കേ പച്ചമാങ്ങ വലിയ ഇഷ്ടാ.
ഇങ്ങ് വന്നേ. ഒതുങ്ങി തരാ. അവളുടെ ഒരു പച്ചമാങ്ങ കച്ചവടം.
അല്ലേ ഇച്ചാനെന്താ നട്ടപ്രാന്ത് പിടിച്ചോ? എന്നാ പണിയായി കാണിച്ചേ?
മിണ്ടാതെ കയറി പോടിയകത്ത്. ആ വീടുമായുള്ള എല്ലാ ബന്ധവും ഈ നിമിഷം അവസാനിപ്പിച്ചോണം.
ഏ
പോക്കും വരവും സൽക്കാരവും ഒന്നും ഇനി വേണ്ട, മനസ്സിലായോ?
ഹോ, എന്റെ കർത്താവേ, ഞാൻ പള്ളിയിലോട്ട് ഇറങ്ങുമ്പോ നല്ല ബോധത്തോടിരുന്ന ആളാ. ഈ നേരം കൊണ്ട് ഇതെന്നാ പറ്റി? ഇച്ചായ എന്നാ പറ്റീന്ന്?
ഒന്നും പറ്റാതിരിക്കാനുള്ള മുൻകരുതലാടി. കൂടുതലൊന്നും എന്നോടിപ്പോ ചോദിക്കരുത്.
നീ എന്താടാ വല്ലാതിരിക്കുന്നേ?
മൃദുല,
മെഡിസിൻ വാങ്ങാൻ പോയിരിക്ക. എന്താടാ?
ഒരു ചെറിയ പ്രശ്നമുണ്ടായി.
ഹാ, നീ ഒരുമാതിരി മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറ.
ആ ജെയിംസ് നമ്മുടെ ഊർമിളയോട് വളരെ മോശമായി പെരുമാറി.
എന്താ സംഭവിച്ചത്? എടാ, ജെയിംസ് എന്താ ചെയ്തത്?
അത് അവൻ വീട്ടിൽ കയറി ഊർമിളയെ കടന്നു പിടിച്ചു.
ആഹാ, ഞാനൊന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും ബൈസ്റ്റാൻഡറായിട്ട് വേറെ ആൾ വന്നോ?
ഹേയ്, ഓഫീസിലേക്ക് പോകുന്നതിനിടയ്ക്കൊന്ന് കയറിയതാ. ബൈസ്റ്റാൻഡറായിട്ട് വേണമെങ്കിൽ രാത്രി നിൽക്കാം. ഇപ്പോൾ ഓഫീസിൽ പോയിട്ട് അത്യാവശ്യമുണ്ട്. വേണു, ഞാൻ പിന്നെ വരാം. വരട്ടെ.
ഈ പീറ്റർ എപ്പോഴൊക്കെ വന്നു പോയോ അപ്പോഴൊക്കെ വേണുവേട്ടൻ വല്ലാത്ത ടെൻസ്ഡാവും. ഇപ്പൊ എന്ത് ബോംബ് പൊട്ടിച്ചിട്ടാ പീറ്റർ പോയത്?
ഏയ്, അതൊന്നുമല്ല. ഞാൻ നമ്മുടെ മക്കളെക്കുറിച്ച് ഓർത്തു പോയതാ. ആകപ്പാടെ നാട്ടിലുണ്ടാകുന്ന ചുരുക്കം ദിവസങ്ങളിൽ പോലും അവരുടെ കൂടെ കഴിയാനാവുന്നില്ല. അച്ഛൻ്റെ സ്നേഹം കൊടുക്കാൻ പറ്റുന്നില്ല. അച്ഛനും അമ്മയും പോകുമ്പോൾ മക്കളെ കൂടെ പറഞ്ഞയക്കേണ്ടിയിരുന്നില്ലെന്ന് ഇപ്പൊ തോന്നുന്നു.
ഈ മരുന്നിന്റെ മണവും സഹിച്ച് അവരുടെ വീർപ്പുമുട്ടി നിന്നോട്ടെന്നാണോ?
അതൊന്നും സാരമില്ല. അച്ഛനമ്മമാരെവിടെയാണോ ഉള്ളത് അവിടെയാ മക്കൾ കഴിയേണ്ടത്. നീ ചെന്നവരെ വിളിച്ചുണ്ടോ മൃദുലേ?
എന്താ വേണുവേട്ടാ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ സംസാരിക്കുന്നേ? വേണുവേട്ടനെ തനിച്ചാക്കിയിട്ട് ഞാൻ എങ്ങനെ പോവാനാ?
ഒരമണിക്കൂർ നേരത്തേക്കല്ലേ, നീ ചെല്ല്. എന്തോ മനസ്സ് മക്കളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നു. പ്ലീസ് മൃദുലേ, നീ ഒരു ഓട്ടോ പിടിച്ച് പോയിട്ട് പെട്ടെന്ന് വാ.
ശരി, ഞാൻ പോയിട്ട് വരാം. ഇങ്ങനൊരു അച്ഛൻ ചിലപ്പോ കൊല്ലുന്ന സ്നേഹം, മറ്റു ചിലപ്പോ ആ പിന്നെ എന്ത് വേണമെങ്കിലും കട്ടിലിൽ നിറങ്ങണ്ട, ഇടയ്ക്ക് വന്ന് നോക്കാൻ ഞാൻ സിസ്റ്ററോട് പറഞ്ഞോളാം.
ആ, എത്രയായി?
50 രൂപ.
ദാ.
വേണു.
എന്നതാ ഇച്ചായ പന്തം കണ്ട പെരിച്ചാഴിയെ പോലൊരു നെട്ടോട്ടം?
ഒക്കെ പിന്നെ പറയാടി. ആ വേണു ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്നെ അന്വേഷിച്ചാൽ ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കണം. ശരി ശരി.
അയ്യോ, ഇതെന്നാ പറ്റി? ഒരു ബാൻഡേജ് ഒക്കെ?
ജെയിംസ് എവിടെ?
ഇച്ചായൻ പുറത്തു പോയിരിക്ക. എന്നതാ വേണു?
എന്താ ഏതാന്നൊക്കെ ഞാൻ അയാളോട് മുഖത്തോട് മുഖം പറഞ്ഞോളാം. കള്ളം പറയാതെ അവനെ വിളിച്ചിറക്ക്. അല്ലെങ്കിൽ അകത്ത് കയറി ഞാൻ ഏത് നരകത്തിൽ പോയി വിളിച്ചാലും അവനെ ഞാൻ വിടില്ല.
അയ്യോ, ഇതെന്നാ വർത്താനാ വേണു? ഇച്ചാൻ എന്ത് തെറ്റാ ചെയ്തത്?
ജെയിംസേ, എടാ ജെയിംസേ, ഇറങ്ങി വാടാ. ഇങ്ങോട്ട് ഇറങ്ങി വാടാ. റാസ്കൽ.
വേണു, എന്തായി കാണിക്കുന്നേ?
വേണു, എന്താ ഇത്?
വേണു, ആലീസേ,
എന്താ ഇച്ചായ കാര്യം?
മാറി.
എന്താ വേണു?
വേണു എന്താ കാണിക്കുന്നേ?
ഇച്ചാൻ എന്ത് തെറ്റാ ചെയ്തത്?
എടാ നിന്നെ
നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
അയ്യോ, ഇച്ചായനെ വിട്.
ഇരുത്താൻ നോക്കുന്നു നിന്നെ. ഇങ്ങോട്ട് വാടാ.
വേണു, അയ്യോ,
ഇച്ചായ വേണു, ഒന്നും ചെയ്യല്ലേ.
അവിടെ നിക്കണം, ഓടരുത്, അവിടെ നിക്കാൻ.
അയ്യോ
എടാ നിക്കാൻ പറഞ്ഞ, അവിടെ നിക്കണം.
അയ്യോ
നിന്നെ
അയ്യോ,
നിൽക്കാൻ.
ഒന്നും ചെയ്യല്ലേ
ആണുങ്ങളില്ലാത്ത നേരത്തെ നീ എന്താടാ?
എന്താ വേണോ ഇത്? പൊന്നു വേണം, ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ.
നീ ഒന്നും പറയണ്ടടാ. ഈ ആണുങ്ങളില്ലാത്ത വീട്ടിൽ കയറി തോന്നിയവാസം കാണിക്കലോടാ.
വേണു, ഒന്നും ചെയ്യല്ലേ,
മാറി അങ്ങോട്ട്.
ഞാൻ എന്ത് ചെയ്തെന്നാ
ഒന്നും ചെയ്യലെന്ന് പറഞ്ഞില്ലേ?
നീ എന്ത് ചെയ്തെന്നോ?
പറയുന്നേ?
നീ ഊർമിള എന്താടാ കാണിച്ചത്?
എന്റെ ഇച്ചായനെ വിട്. അയ്യോ.
ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കി വേണോ?
നീ ഒന്നും പറയണ്ടടാ.
Hello hello, police station.
ഞാൻ പറയുന്നത് കേൾക്കാം.
ഒന്നും പറയണ്ടടാ. നീ
എന്താ വേണോ ഇത്?
നീ പോക്കൃതം കാണിക്കല്ലേ.
ഒരു കാര്യമില്ലാതെ എന്റെ വീട് കയറി തല്ലി.
നിന്നെ ഞാൻ എടുത്തോളാ, നീ നോക്കിക്കോ.
ആ ആലിസേ, ആലിസേ, അവനെ പിടിച്ചോണ്ട് പോയി.
ഇച്ചായ, അയ്യോ
അവരെ നോക്കിക്കോളും. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇച്ചായ.
ആ സാരമില്ല ആലീസേ. ഏയ്, നീ എന്തിനാ കരയുന്നേ? വാ. ആ സാരമില്ലെന്നേ. അവനെ ഇടിച്ചൊരു പരുവാക്കും അവൻ.
അമ്മേ,
എന്താടാ വെപ്രാളം പിടിച്ചൊരു വരവ്?
കാര്യമുണ്ടച്ചാ.
ആ
ആ അമ്മേ, മൃദുലയോ ഹോസ്പിറ്റലിൽ നീ എപ്പോ വന്നു?
ദാ ഇപ്പൊ വന്നതേ ഉള്ളൂ. മക്കളെ കൂട്ടിക്കൊണ്ടാ വന്നതാ.
നീ വരുമ്പോ വേണു ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു.
എന്ത് ചോദ്യമാടാ ഇത്? ആക്സിഡന്റ് പറ്റി അഡ്മിറ്റായ രോഗി പിന്നെ എവിടെ പോവാനാ?
ആ വിവരം അറിഞ്ഞപ്പോ എനിക്കും ഇതേ സംശയം ഉണ്ടായിരുന്നു. എന്നാ സത്യം അറിഞ്ഞപ്പോ ഞാൻ ഞെട്ടി.
എടാ വളച്ചു കിട്ടില്ല, കാര്യം എന്താന്ന് വെച്ചാ പറ.
പറയാം, പക്ഷെ അച്ഛൻ ഞെട്ടരുത്, ആരും ഞെട്ടരുത്. <laughs> വേണു ഇപ്പൊ ഹോസ്പിറ്റലിലല്ല ഉള്ളത്, <laughs> ലോക്കപ്പില്ല, പോലീസ് ലോക്കപ്പിൽ.
നിനക്കെന്താ വല്ല അസുഖമുണ്ടോ? ഹോസ്പിറ്റലിൽ കിടന്നവൻ ലോക്കപ്പിലെത്തി പോലും. പിച്ചും പേയും പറയാ പോടാ.
നല്ല മനസ്സുണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി. പോലീസ് സ്റ്റേഷനിൽ നിന്ന് SI ഇപ്പൊ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. വിശ്വാസമില്ലെങ്കിൽ ഇതാ അവസാനം ഒന്ന് നമ്പർ ചെക്ക് ചെയ്ത് നോക്കണം. ഞാൻ പറയണ വിശ്വാസമില്ലെങ്കിൽ ഇതാ അച്ഛൻ നോക്കണം. നോക്കണോ അച്ഛാ?
രാമകൃഷ്ണ, എന്താടാ നടന്നത്?
മറ്റൊന്നുമല്ല, പുന്നാര മരുമോൻ ഗുണ്ടാപ്പണി തുടങ്ങിയെന്ന് കൂട്ടിയാ മതി. ആ ചെറുകുട്ടി നഗർ ഹൗസിംഗ് കോളനിയിൽ ചെന്ന് ആരെ വീട് കയറി തല്ലിയെന്നോ ബഹളം വെച്ചെന്നോ അങ്ങനെ എന്തൊക്കെ കേട്ടു. സ്പോട്ടിൽ വെച്ച് എന്നെ പോലീസ് തൂക്കിയത്രേ.
ഇല്ല, ഞാനിത് വിശ്വസിക്കൂല. കള്ളം, പച്ചക്കള്ളം. ഏട്ടാ, വേണുവേട്ടനെ കുറിച്ച് ഇല്ലാ കഥ പറയരുത്. മക്കളെ കൂട്ടി വരാൻ പറഞ്ഞയച്ചത് എന്നെ. എന്നിട്ടിപ്പോ ഒരിക്കലും അത് സംഭവിക്കില്ല. ഏട്ടനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കും.
അത് തന്നെയാ എന്റെയും സംശയം. അല്ലാതെ ഇത്തിരി മുമ്പ് ആശുപത്രി കിടക്കലുണ്ടായിരുന്ന ആള് തല്ലുണ്ടാക്കി പോലീസ് പിടിയിലായെന്ന് പറഞ്ഞാ ഹാ, അതെന്ത് മറിമായവാ.
അഹോ, അപ്പൊ രാമകൃഷ്ണനെ ഇവിടെ ആർക്കും വിശ്വാസമില്ല. എങ്കൊരു കാര്യം ചെയ്യ്, ഇപ്പൊ തന്നെ എന്റെ കൂടെ വാ പോലീസ് സ്റ്റേഷനിലോട്ടെ, അല്ലെങ്കിൽ ആ കോളനിയിലോട്ട് പോവാം. അവിടെ എൻ്റെ ഒരു സ്നേഹിതനുണ്ട്. നടന്നത് എന്താണെന്ന് അയാളോട് വിശദമായിട്ട് ചോദിക്കാം. ആ മിഴിച്ചിക്കാതെ എല്ലാരും വാ.
രാമകൃഷ്ണ, ആ നാണം കെട്ടോന്റെ കാര്യം തിരക്കാൻ ദേ നീ പടി ഇറങ്ങി പോവരുത്. ആക്സിഡന്റ് ഉണ്ടായപ്പോഴേ ഞാൻ സംശയം പറഞ്ഞല്ലേ അവൻ കുടിച്ച് തലകുത്തി മറിഞ്ഞിട്ടായിരിക്കുമെന്ന്. ഇപ്പൊ ദേ ആശുപത്രിയിൽ നിന്ന് ചാടിപ്പോയി തല്ലുണ്ടാക്കിയിരിക്കുന്നു. ഭർത്താവ് തന്നെ തെമ്മാടിയായത് നീ അറിഞ്ഞില്ലേടി? എടാ, നീ എങ്ങോട്ടും പോണ്ട, പുകഞ്ഞ കൊള്ളി പുറത്ത്. അത്രയ്ക്ക് കരുതിയാ മതി.
പത്മം, ഇനി ഒരക്ഷരം മിണ്ടി പോരുത്. അകത്ത് പോ. ആണായ ഞാനിവിടെ നിൽക്കുമ്പോ നീ ഭരിക്കണ്ട. നൊന്തു പെറ്റ മകളുടെ ജീവിതം തകരുന്ന കാര്യമാണ്. എന്നിട്ട് പോലും മനുഷ്യത്വമില്ലാതെ വിളിച്ചു കൂവുന്ന കേട്ടില്ലേ? പോടി, അകത്ത് കയറിപ്പോവാൻ.
ഒരാണ് വന്നിരിക്കുന്നു.
ദാ ഈ നിൽക്കുന്ന കണ്ടോ, നിന്റെ കൂടപ്പിറപ്പാ. ഇവളോട് ഇത്തിരിയെങ്കിലും സ്നേഹം മനസ്സിലുണ്ടെങ്കിൽ ഈ നിമിഷം നീ സ്റ്റേഷനിലേക്ക് പോണം. എങ്ങനെയെങ്കിലും വേണുവിനെ ജാമ്യത്തിലിറക്കണം. നീ അത് ചെയ്തില്ലെങ്കിൽ പിന്നെ പെങ്ങളാണ് അച്ഛനാണെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കരുത്. എല്ലാ ബന്ധങ്ങളും ഇതോടെ തീർന്നു.
അയ്യോ അച്ഛാ, ഇങ്ങനെയൊന്നും പറഞ്ഞെന്നെ വിഷമിപ്പിക്കല്ലേ. വേണുവിനെ ജാമ്യത്തിൽ ഇറക്കാനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്യാം. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്താ പ്രശ്നം പറയടാ.
SIക്ക് മറ്റുമായിട്ട് ചിക്കിൽ കൊടുക്കേണ്ടി വരും. എൻ്റെ കയ്യില് പൈസയൊന്നുമില്ല. നീ വിഷമിക്കണ്ട മൃദുലേ, അളിയനൊരു പോറല് പോലും ഇല്ലാതെ ഞാനിങ്ങ് എത്തിക്കാം. അതെന്റെ കടമയാ. നിന്റെ ഏട്ടനാ പറയുന്നേ.
ദാ രാമകൃഷ്ണ,
ഓ,
ദാ കൊണ്ടുപോയി ആർക്ക് വേണേലും പിണ്ടം വെക്ക്. പിന്നൊരു കാര്യം, വേണു കൂടെയില്ല നീ ഇങ്ങോട്ട് വന്നാ എൻ്റെ തനി സ്വഭാവം നീ അറിയും. ചെല്ലേ.
ഒന്ന് മാറിക്കേ.
അച്ഛാ, ഏട്ടന്റെ കൂടെ ഞാനും പൊയ്ക്കോട്ടെ. എനിക്ക് വേണുവേട്ടനെ കാണണം.
വേണ്ട മോളെ, ഒരാപത്തുമില്ലാതെ അവനിങ്ങി വരും. നീ സമാധാനിക്ക്, അവന് വേണ്ടി പ്രാർത്ഥിക്ക്.
അയ്യോ എന്റെ പൊന്ന് ആലീസേ, നീ എന്നെ ഒന്ന് വിശ്വസിക്കടി. നിന്റെ ഇച്ചായന് തെറ്റൊന്നും പറ്റിയിട്ടില്ല. വേളാങ്കണ്ണി മാതാവാണ് സത്യം. ഇനിയൊട്ട് പറ്റത്തുമില്ല.
ഇച്ചായനി പള്ളിപ്പാട്ടൊന്ന് നിർത്താവോ? നിങ്ങൾ എന്നാ പറഞ്ഞാലും കണ്ണി കണ്ടതും കേട്ടതും മായയാണെന്ന് കരുതാൻ മാത്രം മണ്ടിയൊന്നുമല്ല ഈ ആലീസ്. വേണുവന്ന് ബഹളം വെച്ചതും തല്ലിയതുമൊക്കെ എന്തിനാണെന്ന് എനിക്കറിയണം. നിങ്ങൾ എന്നാ ഏടാകൂടം ഒപ്പിച്ചു വെച്ചത് ഒക്കെ എനിക്ക് അറിഞ്ഞേ പറ്റൂ. തുറന്നു പറയുന്നുണ്ടോ അതോ ഞാൻ എന്റെ പാട്ടിന് പോണോ?
അത് പിന്നെ അത് ഞാൻ പറയണോടി.
ദേ മനുഷ്യ, എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാതെ മര്യാദയ്ക്ക് സത്യം പറയുന്ന നല്ലത്.
എന്റെ ആലീസേ, നീ ഇങ്ങനെ ചൂടാവാതെ ഞാൻ ഒക്കെ പറയാം. എടീ, ആ വേണുവും ഊർമിളയുമായുള്ള ബന്ധത്തെപ്പറ്റി ഞാൻ ചില സംശയങ്ങൾ പറഞ്ഞിരുന്നില്ലേ? സത്യത്തിൽ അറിയാവുന്ന കാര്യങ്ങൾ പലതും മറച്ചു വച്ചിട്ടാ ഞാൻ നിന്നോട് സംസാരിച്ചത്. അവര് ഭാര്യയും ഭർത്താവും അല്ലെന്ന് എനിക്ക് അന്നേ അറിയാമായിരുന്നടി.
നേരാണോ നിങ്ങളീ പറയുന്നേ?
നിന്നാണ് ഈശോയാണ് നേര്. നമ്മുടെ പള്ളിക്കൽ രാമകൃഷ്ണനില്ലേ രാഷ്ട്രീയക്കാരൻ, അവന്റെ പെങ്ങളാ ശരിക്കും ഈ വേണുവിന്റെ ഭാര്യ.
ആ,
ഊർമിളാവതാരം വെറും ആണെന്നേ. ആ, അത് ഞാൻ അറിഞ്ഞത് കൊണ്ടുള്ള കലി തീർത്തതാ ആ എരണം കെട്ടവൻ.
അപ്പൊ പിന്നെ ഊർമിളയോട് നിങ്ങൾ മോശമായി പെരുമാറിയെന്ന് കോളനിക്കാരുടെ മുമ്പിൽ വെച്ച് വേണു പറഞ്ഞതോ? നിങ്ങൾ എന്നെ അവളോട് കാട്ടിയേ? പറ, പറയേ.
അത് ഞാനൊന്ന് അവളെ ഉപദേശിക്കാൻ പോയതാണ് എന്റെ പൊന്നെ. മാന്യന്മാര് താമസിക്കുന്ന കോളനിയില് ഇതൊന്നും പറ്റില്ല എന്ന് പറയുകയും ചെയ്തു. ആ ദേഷ്യത്തിന് ആ അഹങ്കാരി എന്താ ചെയ്തേന്നറിയോ? ദേ നിന്റെ ഈ ഇച്ഛായനെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു.
നേരാണോ നിങ്ങൾ ഈ പറയുന്നേ?
ആ
എന്റെ ഭർത്താവിനെ അപമാനിക്കാൻ മാത്രം ധൈര്യമുണ്ടോ അവക്ക്? എങ്കി ഇതൊന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം.
ആലീസേ, ആലീസേ. കർത്താവേ, ചതിക്കല്ലേ.
ഓ, അകത്ത് ജീവനോട് ഇരിപ്പുണ്ടായിരുന്നോ? ഞാൻ കരുതി നാണക്കേട് സഹിക്കാൻ വയ്യാതെ കെട്ടിത്തൂങ്ങി ചത്തിട്ടുണ്ടാവുമെന്ന്. അല്ലെങ്കിൽ ഒരുമ്പിട്ട് ഇറങ്ങിയവൾക്ക് എന്തു മാനവും മാനക്കേടും. ഒരു കാര്യം അറിയാനാ ഞാനിപ്പോ വന്നത്. എന്തിനാ നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് പറയടി.
ചേച്ചി, ദൈവത്തെ ഓർത്ത് എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. സ്വന്തം അനിയത്തെ പോലെ കരുതി സ്നേഹിക്കുമെന്ന് പറഞ്ഞല്ലേ, അതുകൊണ്ട് അപേക്ഷിക്കുക, എന്നെ ഇങ്ങനെ കുത്തി നോവിക്കരുത്.
ആ, പൂങ്കണ്ണീര് കൊണ്ട് ചെയ്ത തെറ്റുകൾ കഴുകിക്കളയാമെന്ന് കരുതണ്ട. നീ മറച്ചു വെച്ച രഹസ്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാ എന്റെ വരവ്. ഭാര്യയുടെ വേഷം കെട്ടി വന്നിരിക്കുന്നവളല്ലേ നീ? ഭാര്യ എന്ന വാക്കിന്റെ അർത്ഥം അറിയോ നിനക്ക്? ആ വാക്കിന്റെ പവിത്രത എന്തെന്നറിയോ നിനക്ക്?
ചേച്ചി,
മിണ്ടരുത്. നിന്റെ നാക്കുകൊണ്ട് എന്നെ ഇനി അങ്ങനെ വിളിക്കരുത്. നിന്റെ ചെയ്തികളെ ചോദ്യം ചെയ്തതിന് എന്റെ ഭർത്താവിന്റെ കരണത്തടിച്ച ഭയങ്കരിയാ നീ. നിന്റെ വേണുവിനെ പോലെ നിന്നെ പോലീസിൽ പിടിപ്പിക്കാൻ അറിയാൻ വയ്യാത്തോണ്ടല്ല. നീ ഒരു ഗർഭിണിയായിപ്പോയി, അതുകൊണ്ട് മാത്രം ക്ഷമിക്കുക. നീ ഇത്തരക്കാരിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. പഞ്ചപാവം നടിച്ചിരുന്നപ്പോ ആലീസിന്റെ മനസ്സ് നലിഞ്ഞുപോയി. അതുകൊണ്ടാ നിന്നെ ഞാൻ പലഹാരങ്ങൾ തീറ്റിച്ചത്, പിറക്കാനിരിക്കുന്ന നിന്റെ കുഞ്ഞിന് കളിപ്പാട്ടങ്ങൾ സമ്മാനിച്ചത്. എന്തായാലും കർത്താവ് നിന്റെ തനി സ്വരൂപം കാണിച്ചു തന്നല്ലോ, സന്തോഷം. എടി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. തറവാട്ടി പറഞ്ഞവര് താമസിക്കുന്ന ഈ കോളനിയിൽ നിനക്ക് സ്ഥാനമില്ല. കെട്ടും ഭാണ്ടും എടുത്ത് ഉടൻ സ്ഥലം വിട്ടോണം. അല്ലെങ്കിൽ നിന്നെ ഇവിടുന്ന് ഓടിക്കാനുള്ള വഴി ഈ ഞാൻ നോക്കും. പറഞ്ഞില്ലാന്ന് വേണ്ട.